Hey dears, welcome to Zayah designs. എൻ്റെ പേര് സാൻഡ്ര. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു Meesho ഫൈൻഡ് ആയിട്ടാണ്. ഇതിന് മുന്നേ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്ന ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഓരോരോ കോംബോ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഒരു വെറൈറ്റി കോംബോ ആണ് കേട്ടോ. ഈ ഒരു ബോക്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 139 രൂപയാണ് കേട്ടോ. അതിൽ നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്തപ്പോഴാണ് 139 രൂപയായത്. ആക്ച്വൽ റേറ്റ് 160 സംതിങ് ആയിരുന്നു. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റിലാണ് ഇത്രയും റേറ്റ് കുറവ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കറക്റ്റ് റേറ്റ് തന്നെ കൊടുക്കേണ്ടി വരുവേ. ഇത് പല കോമ്പോസിലും നമ്മൾ കണ്ടിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ തന്നെയാണ്. കാരണം നമുക്ക് തയ്യലിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ കോമ്പോയിൽ ചില സാധനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും, ചിലപ്പോൾ എണ്ണം കൂടും കുറയും, അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ കണ്ടതിൽ നമുക്ക് ആ ഒരു കോമ്പോൻ്റെ അകത്തുള്ള സാധനങ്ങൾ വെച്ചും അതിൻ്റെ റേറ്റ് വെച്ചും അതിൻ്റെ ക്വാളിറ്റി വെച്ചും ബെറ്ററായിട്ട് തോന്നുന്നത് മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇത്രയുമാണ് ഈ ഒരു കോമ്പോൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ നൂല് വരുന്ന ഒരു കോംബോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് മൂണിൻ്റെ തന്നെയായിരുന്നു നൂല് വരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനകത്ത് ഇതേപോലെ നമ്മുടെ ഫ്രഞ്ച് കർവ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രഞ്ച് കർവ്സ് കാണിക്കാം. ഇതെല്ലാം സെയിം ആയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ ഈ ഫ്രഞ്ച് കർവൊക്കെ എല്ലാ കോംബോയിലും വന്നിട്ടുള്ളത്. ഇത് നമ്മൾ നേരത്തെയും ഈ കോമ്പോസിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇത്രയും ഫ്രഞ്ച് കർവ്സൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്രഞ്ച് കർവ്സൊക്കെ നമ്മൾ എപ്പോഴും കാണിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഇതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. നേരത്തെ വീഡിയോയൊക്കെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും. സെയിം ബ്രാൻഡിൻ്റെ തന്നെയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം കേട്ടോ. എല്ലാവരും ഈ ഒരു സെയിം ബ്രാൻഡ് തന്നെയാണ് നമുക്ക് ഈ കോമ്പോസിൻ്റെ കൂടെ വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഒരു 5 പ്രൊഡക്റ്റ് കണ്ടോ. 5 ഐറ്റം ഉണ്ട് ഇത് ഫുള്ള് കേട്ടോ. ഫ്രഞ്ച് കർവ്സ് അപ്പം നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളത് കൊണ്ടിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഇനി ഇതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ബോക്സ് നോക്കാം. ബോക്സിനകത്തും കുറച്ചധികം സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഫസ്റ്റ് വേണമെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിതാ പുറമേ തന്നെ സീം റിപ്പറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. സീം റിപ്പറും അതേപോലെ തന്നെ ഇതാ ഇത് ട്രേസിങ് വീലാണ്. ട്രേസിങ് വീലിൻ്റെയൊക്കെ ഉപയോഗം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കിയാൽ മതി. ട്രേസിങ് വീലൊക്കെ നമുക്ക് ബിഗിനേഴ്സിന് ആവശ്യമുള്ളൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഒരുപാട് ഓവർ ഓർഡേഴ്സൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ട്രേസിങ് വീലാണ് നമ്മൾ ഫസ്റ്റ് കണ്ടത്. ഇനി നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് എടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കളർ നൂലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളേഴ്സിലുള്ള നൂലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. സെക്കൻഡ് നമ്മുടെ ബോൾ പിന്നാണ്. അത് 2 സെറ്റ് ബോൾ പിന്നുണ്ട്. ഇതിന് മുന്നേ ഞാനൊരു കോംബോ വാങ്ങിച്ചപ്പോൾ അതിനകത്തും 2 സെറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് Meeshoന്റെ ആ ഒരു ഫോട്ടോ അവർ കൊടുക്കുമല്ലോ, അതിലൊരു സെറ്റാണ്. പിന്നെ ടേപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടേപ്പൊക്കെ എപ്പോഴും വാങ്ങിക്കുന്ന കോംബോയിൽ നമുക്ക് കിട്ടാറുണ്ട്. അപ്പം ഞാനിപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കിച്ചൺ ഫൈൻസ് മാത്രമാണ് നമ്മൾ ആദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങളത് പറഞ്ഞാൽ മതി, നമുക്ക് അത് തരാവുന്നതാണ് കേട്ടോ. അതാ ടേപ്പ് ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. എൻ്റെ ട്രൈപോഡ് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് അതിൽ സപ്പോർട്ട് ചെയ്ത് മറ്റേ കൈ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട്.
കണ്ടോ? അപ്പോൾ ടേപ്പ് പുറത്തേക്ക് എടുക്കുന്നില്ല, ടേപ്പൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ, എപ്പോഴും നമ്മൾ വീഡിയോയിൽ പല പല കളറിൽ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ട് കിട്ടുന്നതാണല്ലോ. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ത്രെഡ് കട്ടറാണ്, ട്രിമ്മർ എന്ന് പറയും, അല്ലെങ്കിൽ ത്രെഡ് കട്ടർ. അപ്പോൾ ഇത് ചെറിയൊരു തുരുമ്പ് ഞാനതിൽ കണ്ടിട്ടുണ്ടായിരുന്നു, സാരമില്ല, ആ ഒരു റേറ്റിന് നമുക്കത് കിട്ടി. പക്ഷേ മൂർച്ചയുണ്ട്, എന്നാലും ചെറിയൊരു തുരുമ്പ് പോലെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഞാനത് ക്ഷമിക്കുന്നു. ശരി, ഇനി അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ദാ ഇതാണ് നമ്മുടെ ബോബിൻ കേസിൽ വരുന്ന ബോബിൻസ് ആണ് കേട്ടോ. അപ്പോൾ 4 ബോബിനാണ് ഞാൻ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിലും കൂടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മൊത്തം 5 എണ്ണം. അതിലൊരെണ്ണം ഞാൻ എടുത്ത് നോക്കി, അതാണ് ആ നൂലിരിക്കുന്നത് കാണുന്നത്. ഞാനത് ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കി, കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് കേസ് ഉണ്ടായിരുന്നില്ല. ഇതിന് മുന്നേ ഞാനൊരു കോംബോ വാങ്ങിച്ചതിനകത്ത് കേസ് ഉണ്ടായിരുന്നു, ഒരു കേസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് കേസ് ഇല്ല. ഈ ഒരു 5 ബോബിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത്രയും പ്രൊഡക്റ്റാണ് നമുക്കിതിൽ നൂലല്ലാണ്ട് വന്നിട്ടുള്ളത്. ഇനിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത്. അത് ഇത്രയും നമ്മുടെ 100 ട്യൂബ്സിൻ്റെ ഈ ഒരു ത്രെഡ് ബോക്സ് ആണ്. പിന്നെ അതിനകത്ത് ഈ ഒരു സീം റിപ്പർ ഉണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയി കേട്ടോ. സീം റിപ്പർ ഉണ്ടായിരുന്നു. സീം റിപ്പറിൻ്റെ ഉപയോഗം അറിയാമല്ലോ, നമ്മുടെ സ്റ്റിച്ചൊക്കെ അഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ഹെൽപ്ഫുള്ളാണ് സീം റിപ്പർ, നല്ലതാണ് കേട്ടോ. ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെയും യൂസ് എന്താണെന്ന് സെപ്പറേറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേണ്ടവർ കണ്ടു നോക്കുക. പിന്നെ നമുക്ക് നമ്മുടെ നൂലൊക്കെ കാണാം. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ. വേറെ ഒന്നുമില്ല, ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ബോക്സിനകത്ത് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കിതാ 100 ട്യൂബ്സ് ഉണ്ട് കേട്ടോ, ത്രെഡ്സിൻ്റെ ട്യൂബ്സ് ഉണ്ട്. ഞാൻ ഇതിൽ നിന്ന് 2-3 കളറൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. യൂസ് ചെയ്ത് നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന്. മൂണിൻ്റെ അല്ലെങ്കിലും ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ് ഇതിന് മുന്നേ, നല്ലതായിരുന്നു. ഇത് 150 മീറ്ററാണ് കേട്ടോ ഈ ഒരു റോൾ വരുന്നത്. ഈ ഒരു ട്യൂബിനകത്ത് 150 മീറ്ററാണുള്ളത്. പോളിസ്റ്ററിൻ്റെ ആണ് ത്രെഡ് വരുന്നത്. അതിലെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 100 എണ്ണമാണ് ഇതിൽ നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഒരു ട്യൂബ് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇപ്പം എത്രയാണ്, 6 ആണെന്ന് തോന്നുന്നു ഒരു ട്യൂബിന്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു റേറ്റിന് ഇത്രയും പ്രൊഡക്റ്റ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ഇത് ഞാൻ വാങ്ങിയത് ഏതോ ഒരു സെയിലിൻ്റെ സമയത്തായിരുന്നു കേട്ടോ. എന്തോ ഒരു സെയിലുണ്ടായിരുന്നു ആ സമയത്ത്, അത് ഞാൻ പേര് ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ഡെലിവറി ടൈം കുറച്ച് കൂടുതലുണ്ടായിരുന്നു, 8-9 ദിവസം എടുത്തു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. സാധാരണ അത്രയും Meeshoയിൽ ടൈം എടുക്കാറില്ല. പിന്നെ നൂലിനൊക്കെ ആണെങ്കിലും പൊട്ടിപ്പോകുന്നു എന്നുള്ളൊരു ഡൗട്ടൊന്നും വേണ്ട കേട്ടോ, നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് മെഷീനിൽ. ഞാൻ യൂസ് ചെയ്യുന്നത് സാധാരണ മെഷീനാണ്, ഞാൻ അതിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു കുഴപ്പവും ഇതുവരെ വന്നിട്ടില്ല. നല്ല ത്രെഡാണെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം മൂണിൻ്റെത് ഇതിന് മുന്നേ വാങ്ങിയിട്ട് ആർക്കൊക്കെയോ പൊട്ടിപ്പോയിട്ടുണ്ടെന്ന് ഇങ്ങനെ കമൻറ്റിൽ ഞാൻ കണ്ടു ഇൻസ്റ്റാഗ്രാമിൽ. പക്ഷെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ബാഡായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, ആർക്കെങ്കിലും യൂസ് ചെയ്തിട്ട് കൊള്ളില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ലിങ്ക്സോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.